Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉറക്കത്തിൽ ദുസ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുകയാണ് മേഘനാഥൻ. കണ്ടത് മറ്റാരെയുമല്ല, സുഭദ്രയെ തന്നെ. അവിടെ നിന്നും എണീറ്റ് മേഘനാഥൻ പോകുന്നത് സുഭദ്രയുടെ ചിത്രത്തിനരികിൽ തന്നെ. ദേഷ്യത്തോടെ ആ ചിത്രത്തിലേക്ക് നോക്കുകയാണ് മേഘനാഥൻ. ആ ചുമന്ന തുണി എടുത്തു മാറ്റി. നീ എന്തിനാ വീണ്ടും വീണ്ടും എന്റെ സ്വപ്നത്തിലേക്ക് കടന്നു വരുന്നത്? നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാ? ഒന്നുമില്ലല്ലോ. ഇത് വെറും കാറ്റല്ല എന്ന് എനിക്കറിയാം. നീ ഇവിടെ തന്നെയുണ്ട്. എന്താ ശരിയല്ലേ? നല്ലത്, എനിക്ക് നിന്നോട് സംസാരിക്കാമല്ലോ. യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ആരുമല്ല, നമ്മൾ തമ്മിൽ ഇപ്പോ ഒരു ബന്ധവുമില്ല. ഈ ഭൂമിയിൽ ജീവിതം അവസാനിപ്പിച്ചവൾ, പിന്നെ നിനക്കിവിടെ എന്താണ് ബന്ധം? ജീവിച്ചിരുന്നപ്പോൾ നിനക്കെന്നോട് ശത്രുത കാണും, പക്ഷേ ഇനി എന്തിന് അതും ചുമന്ന് നടക്കണം? നിന്റെ ലോകം വേറെ, എന്റെ ലോകം വേറെ. ഞാൻ രാധയെ ആഗ്രഹിക്കുന്നത് യഥാർത്ഥത്തിൽ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നിന്റെ രൂപത്തോടുള്ള പ്രേമം കൊണ്ട്. അതിനെ നീ നല്ലതായല്ലേ കാണേണ്ടത്? അവൾ ആ രാധ എന്നായാലും ഈ മേഘനാഥന്റെ കയ്യിലേക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എക്കാലവും അവളെ മറച്ചു പിടിക്കാൻ നിനക്ക് പറ്റുമോ? പറ്റില്ല. വീണ്ടും ആ കാറ്റടിക്കുന്നു. നീ പ്രതിഷേധിച്ചിട്ട് ഒരു കാര്യമില്ല സുഭദ്രയെ. സത്യത്തിൽ മരണശേഷം നിന്നോട് ഞാൻ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, മറിച്ച് സഹായിച്ചിട്ടേ ഉള്ളൂ. പൂജിച്ച മന്ത്രവിധി പ്രകാരം ആ കറുത്ത പൊട്ട് മായ്ച്ചത് ഞാനാണ്. അതുകൊണ്ടാണ് നിനക്ക് ഇപ്പോഴും ഇങ്ങനെ സ്വതന്ത്രമായി നടക്കാൻ കഴിയുന്നത്. അതിന്റെ നന്ദി പോലുമില്ലാണ്ട് നീ എന്തിനാ ഇങ്ങനെ എന്നെ വേട്ടയാടിക്കൊണ്ട് നടക്കുന്നത്? അല്ലെങ്കിൽ പറ, ഇനി ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? പറ, എന്താ നിനക്ക് വേണ്ടത്? അത് ഞാൻ നിനക്ക് നടത്തിത്തരാം. പെട്ടെന്നൊരു ഇടി വെട്ടുന്നു. മേഘനാഥൻ വീണ്ടും പറയുന്നു, എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട. എന്താ നിനക്ക് വേണ്ടതെന്ന് എന്നെ അറിയിക്കേ. തുറന്നു പറ, എന്താ വേണ്ടത്? പെട്ടെന്ന് മണിച്ചൻ അവിടേക്ക് വരുന്നു. മോക്ഷമെന്ന് മണിച്ചൻ പറയുന്നു. നീയോ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ മണിച്ചൻ മേഘനാഥന്റെ അടുത്തേക്ക് വന്നു. നീ എന്തിനാ ഇവിടെ വന്നതെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ മണിച്ചൻ പറയുന്നുണ്ട്, അറിയാതെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ആരോ സംസാരിക്കുന്നത് കേട്ടു. വന്ന് നോക്കിയപ്പോൾ സംസാരിക്കുന്നത് കേട്ടു. അങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത് കേട്ടപ്പോൾ അറിയാതെ ഉത്തരം പറയണമെന്ന് തോന്നി, അങ്ങനെ പറഞ്ഞു പോയതാണ്. നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചോ മണിച്ച? നീയല്ലേ പറഞ്ഞത് സുഭദ്ര സർവശക്തിയാണ്, വാഴയാണ്, ചേനയാണ് എന്നൊക്കെ? അവൾക്ക് മറുപടി തരാലോ. പിന്നെ എന്തിനാ ഒരു മീഡിയമായിട്ട് നീ? പിന്നെയും ഒരു ഇടിവെട്ടി. മീഡിയം വേണം സാറേ, അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. ഇനിയെങ്കിലും സാറ് വിശ്വസിക്കുക, ഞാൻ പറഞ്ഞത് കള്ളമല്ല, സത്യമാണ്. മരണപ്പെട്ട ആത്മാവിന് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയും മോക്ഷം കിട്ടുക എന്നത് മാത്രം. നമ്മൾ ബലിയിടാറില്ലേ, എന്തിനാണത്? മനുഷ്യനായി ജീവിച്ച് മരിച്ചു പോകുന്നത് വരെ അവരനുഭവിച്ച നിരവധി വേദനകളുണ്ട്. എല്ലാ ആഗ്രഹങ്ങളുടെയും സബലീകരണം പൂർത്തിയാവാതെ പോകുന്ന ഒരു കാര്യം മാത്രമാണ് ബലി. ശരിയല്ലേ എന്ന് ആലോചിച്ചാൽ മാത്രം മതി. സുഭദ്രാമ്മയ്ക്ക് ബലിതർപ്പണം നടത്തിയോ നമ്മള്? അവസാനത്തെ ആ ഒരു ഉരുള ചോറിന് ഏതൊരു ആത്മാവിനെയും പോലെ സുഭദ്രാമ്മയും ആഗ്രഹിക്കുന്നില്ലേ? ഒന്ന് സാർ ആലോചിച്ച് നോക്കിയേ എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഞാനിനി എന്താ അവൾക്ക് ബലി കൂടി ഇടണം എന്നാണോ നീ പറയുന്നത്? എന്ത് വേണമെന്ന് സാറ് തീരുമാനിക്കുക, അല്ലെങ്കിൽ കൂടുതൽ അറിവുള്ള ആരോടെങ്കിലും ചോദിക്കേ. എന്തായാലും ഒരു കാര്യം മറക്കരുത്, ദുർഭരണപ്പെട്ടു പോയ ഒരു ആത്മാവാണ് സുഭദ്രാമ്മയുടേത്. അവർ ജീവിച്ച ജീവിതത്തിന് സാറിന്റെ ഭാര്യ ആയിരുന്നു എന്നതാണ് പ്രധാനം. അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൊടുത്ത് മോക്ഷപുത്രി അയക്കേ, അതായിരിക്കും എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ സാറ് ഈ ഭൂമിയിൽ സുഖമായിട്ട് ഉറങ്ങില്ല, അച്ചട്ടാണ്. വീണ്ടും ഒരിടി വെട്ടുന്നു. പേടിച്ച് മനുഷ്യൻ അവിടെ നിന്ന് പോയി. മേഘനാഥൻ അതിനെപ്പറ്റി ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ രാധ കൃഷ്ണനെ പറ്റി തന്നെ ആലോചിച്ചിരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ചുള്ള ആ നിമിഷങ്ങളൊക്കെ. ആ സമയത്ത് ആ വീട്ടിലേക്ക് വരികയാണ് ഹൈദരലിയും കൂട്ടരും. സ്കൂട്ടറിലാണ് അവരെത്തിയത്. എല്ലാവരും ഹെൽമെറ്റ് എടുത്ത് സ്കൂട്ടറിൽ വെച്ചതിന് ശേഷം വീട്ടിലേക്ക് വരുന്നുണ്ട്. രാധ ഓരോ കാര്യങ്ങൾ സ്വപ്നം കണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു. ഹൈദരലി ബെല്ലടിച്ചു. ഈശ്വര, പ്രസാദേട്ടൻ ഇത്ര പെട്ടെന്ന് തിരിച്ചെത്തിയോ? ഞാൻ തനിച്ചാണെന്ന് ഓർത്ത് നാട്ടിൽ നിൽക്കാൻ തോന്നിക്കാണില്ല. പുറമേയുള്ള ഗൗരവമൊക്കെയുള്ളൂ, ആളൊരു പാവത്താനാണ്. നാ വരുന്നു എന്ന് സന്തോഷത്തോടെ സ്റ്റെപ്പിൽ നിന്നും താഴേക്കിറങ്ങി ഓടി വരികയാണ് രാധ. എന്നിട്ട് വളരെ സന്തോഷത്തോടെ ഡോറ് തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്നതോ ഹൈദരലിയും കൂട്ടരും. പെട്ടെന്ന് ഞെട്ടലോടെ രാധ നിൽക്കുന്നു. അവരകത്തേക്ക് കടന്നു വരുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ രാധയും പിന്നോട്ടേക്ക് മാറുന്നു. അതിബുദ്ധി കാണിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതി അല്ലേടി എന്ന് പറഞ്ഞ് രാധയുടെ കരണത്തടിക്കുകയാണ് ഹൈദരലി. പിടിയവളെ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള എല്ലാവരും രാധയെ പിടിക്കുന്നു. രാധ ബഹളം വെച്ചപ്പോൾ ഹൈദരലി പറയുന്നു, എന്താടി കിടന്ന് പിടയ്ക്കുന്നത്? ഇനി രക്ഷപ്പെടാന്ന് കരുതണ്ട നീ. എനിക്ക് വേണ്ടതേ നിന്റെ മറ്റവനെയും കൂടിയാണ്. ആരാണ് ഇവിടെ ഉള്ളത്? ഇവളെ രക്ഷിക്കാൻ നടക്കുന്നത് ആരാണെങ്കിലും ഇറങ്ങി വാടാ ഇങ്ങോട്ട് എന്നൊക്കെ ഹൈദരലി അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഹൈദരലി മുകളിലൊക്കെ കയറിപ്പോയി നോക്കുന്നു. ഈ തക്കം കൊണ്ട് രാധ അവരെ അടിച്ചിടുന്നുണ്ട്. ഒരാൾ അവിടേക്ക് രാധയെ അടിക്കാനായി വന്നപ്പോൾ അവിടെ നിന്ന് നിലവിളക്കെടുത്ത് അവരെ അടിക്കുകയാണ് രാധ. എല്ലാവരെയും അടിച്ചിടുന്നു. ഒരാളെ ഒരു റൂമിലിട്ട് പൂട്ടി, മറ്റൊരാളെ നിലവിളക്ക് ഉപയോഗിച്ച് കുത്തി. അയാൾ ബോധം കെട്ട് അവിടെ വീഴുന്നുണ്ട്. ഹൈദരലി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അവശയായി നിൽക്കുകയാണ് രാധ. രാധയുടെ പിന്നിലേക്ക് ഹൈദരലി വന്ന് രാധയുടെ ബാക്കിൽ കൂടി ഒരൊറ്റ കുത്തു വെച്ച് കൊടുത്തു. രാധയും അപ്പോൾ തന്നെ അവിടെ പിടഞ്ഞു മരിക്കുന്നു. എന്നാൽ ഇത് കൃഷ്ണൻ കണ്ട ഒരു ദുസ്വപ്നം മാത്രമാണ്. പെട്ടെന്ന് അഞ്ജലി എന്ന് പറഞ്ഞ് കൃഷ്ണൻ ചാടി എണീറ്റു. വളരെ വിഷമത്തോടെ രാധയെപ്പറ്റി മാത്രം ആലോചിച്ചിരിക്കുകയാണ് കൃഷ്ണൻ. എന്നിട്ട് കുറച്ച് വെള്ളമെടുത്ത് കുടിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അതിൽ വെള്ളമില്ല. മോനെ, എന്ത് പറ്റി? നീ എന്തിനാ ഉറക്കെ വിളിച്ചത് എന്ന് രുക്മിണി ചോദിക്കുന്നു. ഏയ്, അമ്മയ്ക്ക് തോന്നിയതായിരിക്കുമെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഏയ്, എനിക്ക് തോന്നിയതൊന്നുമല്ല, ഞാൻ വ്യക്തമായിട്ട് കേട്ടതാണെന്ന് രുക്മിണി പറയുന്നുണ്ട്. അത് ഞാനൊരു ദുസ്വപ്നം കണ്ടതാണമ്മേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, അതാണോ ഞാൻ ഓർത്തെന്തോ അപകടം പറ്റിയതാണെന്ന്. എന്താ നിനക്ക് വെള്ളം വേണോ? ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് രുക്മിണി അത് വാങ്ങിച്ച് കിച്ചണിലേക്ക് പോകുന്നുണ്ട് വെള്ളം എടുക്കാനായിട്ട്. ഒരു ദുസ്വപ്നം കണ്ടതല്ലേ, അഞ്ജലി ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കൃഷ്ണൻ വിചാരിക്കുകയും ഉടൻ അഞ്ജലിയെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. ആ സമയം കൃഷ്ണനെ പറ്റി മാത്രം ആലോചിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു രാധ. ഇത്രയും നേരമായില്ലേ, എന്നെ ഒന്ന് വിളിച്ചത് പോലുമില്ലല്ലോ പ്രസാദേട്ടൻ എന്നൊക്കെ രാധ ആലോചിക്കുന്നു. എന്നാൽ കൃഷ്ണൻ വിചാരിക്കുന്നുണ്ട്, ഇത്രയും നേരമായില്ലേ, മിക്കവാറും കിടന്നുറങ്ങിക്കാണും, ഞാൻ വിളിക്കുന്നത് ശല്യമാവോ എന്തോ.
ഞാൻ വിളിക്കുന്നത് ചിലപ്പോൾ ശല്യമാകും, പകരം ഇങ്ങോട്ടൊന്ന് വിളിച്ചൂടെ ആൾക്ക്, അതും ആവാലോ എന്നൊക്കെ രാധ വിചാരിക്കുന്നു. എന്നാൽ ഇതുപോലെ കൃഷ്ണനും വിചാരിക്കുന്നുണ്ട്. എന്തായാലും വിളിച്ചു നോക്കാം, ശല്യമാവുന്നെങ്കിൽ ആവട്ടെ. രാധ വിചാരിക്കുന്നു എന്നോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കും, വിളിച്ചില്ലെങ്കിൽ അതിനർത്ഥം എന്നെ ഇഷ്ടമില്ലെന്നാണ്. ആ സമയത്താണ് കൃഷ്ണന്റെ വിളി രാധയ്ക്ക് വരുന്നത്. വളരെ സന്തോഷത്തോടെ തന്നെ പ്രസാദേട്ടൻ, എന്ത് അത്ഭുത ഭഗവാനെ, ഓർത്തതേയുള്ളൂ അപ്പോഴേ വിളിച്ചിരിക്കുന്നു എന്നൊക്കെ ചോദിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ സന്തോഷത്തോടെ ഫോൺ എടുത്തു. ഹലോ പ്രസാദേട്ടാ എന്നെ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അഞ്ജലി, അഞ്ജലി ഉറങ്ങുമായിരുന്നോ? ഞാൻ വിളിച്ചത് ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ? ഇല്ല, സത്യം പറഞ്ഞാൽ ഞാൻ പ്രസാദേട്ടൻ വിളിക്കുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഏയ് അഞ്ജലി അത് വെറുതെ പറയാണ്, ഈ സമയത്ത് ഞാൻ വിളിക്കുമെന്ന് ഓർക്കാൻ അതെന്താ കാരണമെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. ആ സമയത്താണ് രുക്മിണി കൃഷ്ണന്റെ വെള്ളവുമായി എവിടേക്ക് വരുന്നത്. ഈ സംസാരം കേട്ട് മറഞ്ഞു നിന്ന് സന്തോഷത്തോടെ ഇവരുടെ സംസാരം കേൾക്കുകയാണ് രുക്മിണി. അഞ്ജലിയാണല്ലോ ഫോണിൽ, അതും ഈ രാത്രി സമയത്ത് എന്നെ രുക്മിണി ആലോചിക്കുന്നു. ഇതേ സമയം രാധ കൃഷ്ണനോട് പറയുന്നുണ്ട്, അത് പ്രസാദേട്ടൻ ഇവിടെ നിന്ന് പോയപ്പോൾ ഞാൻ ഇവിടെ തനിച്ചായതുപോലെ. പിന്നെ ഞാൻ ആ മുറിവിന്റെ കാര്യം ഓർത്തു. എന്നെ രക്ഷിക്കാൻ പോയ സമയത്താണല്ലോ പ്രസാദേട്ടന് ആ അപകടം പറ്റിയത്. അതിനെപ്പറ്റി അന്വേഷിച്ചില്ലെങ്കിൽ അത് നന്ദികേടാവുമല്ലോ എന്ന് കരുതി. അപ്പോൾ കൃഷ്ണൻ പറയുന്നു, അത് നന്ദികേടല്ല, ഇഷ്ടക്കുറവാണെന്നേ ഞാൻ വിചാരിക്കൂ. അഞ്ജലിക്ക് സംസാരിക്കണമെങ്കിൽ എന്നെ വിളിക്കാമല്ലോ എപ്പോ വേണമെങ്കിലും. അതിരിക്കട്ടെ, അവിടെ സേഫ് ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? രാധ പറയുന്നു, ഓഹോ, ഇപ്പോഴാണല്ലോ എൻ്റെ സേഫ്റ്റിയെക്കുറിച്ച് ഓർമ്മ വന്നത്. അപ്പോ അത്രയേ ഉള്ളൂ എന്നെക്കുറിച്ചുള്ള ഓർമ്മ. ഏയ്, താൻ അങ്ങനെയാണോ വിചാരിച്ചത്? തന്റെ കാര്യം ഓർക്കാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ കഴിയില്ലടോ, സത്യം എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ആഹാ, അത് ഞാൻ വിശ്വസിച്ചു. അതിരിക്കട്ടെ, രാത്രി എന്താ കഴിച്ചത്? അങ്ങനെ അങ്ങനെ അവര് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതും സന്തോഷത്തോടെ തന്നെ സംസാരിക്കുകയാണ്. എന്തായാലും ഈ രാത്രിയായിട്ടും എന്നെ വിളിച്ചല്ലോ, അന്വേഷിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം, thanks എന്നും രാധ. നന്ദി പറഞ്ഞ് എന്നെ ചെറുതാക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനും അന്വേഷിക്കാനും കടമയുള്ളവരാണ്, അങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ ഇനി ബോറടിപ്പിക്കുന്നില്ല, ഇനിയിപ്പോ കിടന്നോളൂ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് കൃഷ്ണൻ ഫോൺ വെച്ചു. സന്തോഷത്തോടെ രാധയും ഫോൺ വെച്ചിട്ട് കൃഷ്ണനെ പറ്റി ആലോചിക്കുന്നു. രുക്മിണി വെള്ളവുമായി അവിടേക്ക് വരുന്നപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്താ ഇവിടെ എന്ന്? നിനക്ക് വെള്ളം വേണ്ടേ എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, ഓ അതിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞാൽ വെള്ളം വാങ്ങിക്കുകയാണ് കൃഷ്ണൻ. അഞ്ജലിയാണോ വിളിച്ചതെന്ന് രുക്മിണി ചോദിക്കുന്നു. അതെ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ നന്നായി, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ രുക്മിണി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ചന്ദ്രൻ നല്ല ഉറക്കത്തിലാണ്. ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ എന്ന് വെപ്രാളത്തോടെ രുക്മിണി ചന്ദ്രനെ വിളിക്കുന്നുണ്ട്. ചന്ദ്രേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് പെട്ടെന്ന് എഴുന്നേറ്റേ, ഒന്ന് എഴുന്നേക്കേ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് എന്നൊക്കെ രുക്മിണി പറഞ്ഞപ്പോൾ ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ, ഉറങ്ങാനും സമ്മതിക്കില്ല. ആ ഇനി പറ, എന്താ കാര്യം എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. അതെ, നമ്മുടെ പ്രസാദില്ലേ, അവൻ അഞ്ജലിയെ ഫോൺ വിളിക്കായിരുന്നോ എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതിനെന്താ, നീ എന്താ അവന്റെ മുറിയിൽ ഒളിഞ്ഞു നോക്കിയോ ഇപ്പോ? ഷോ, അതെന്ത് വർത്തമാനാ, അവന്റെ മുറിയിലെ നിലവിളി കേട്ട് ചെന്ന് നോക്കിയതാ ഞാൻ. അവൻ ആരെയോ സ്വപ്നം കണ്ട് കരഞ്ഞു എന്നാ പറഞ്ഞത്. കുറെ നേരം കഴിഞ്ഞ് വെള്ളവുമായി തിരിച്ച് ഞാൻ പോയപ്പോൾ ദേ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുന്നു, അത് അഞ്ജലിയെ. അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, അതെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, പെണ്ണുങ്ങൾ കാണുന്നതിന് പൂർണ്ണ ബോധമുള്ളപ്പോൾ എനിക്ക് പിടികിട്ടിയിട്ടില്ല, പിന്നെ ഈ പകുതി മയക്കത്തിൽ നീ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയ്, എനിക്ക് ഉറങ്ങണം. ഇത് കേട്ട് രുക്മിണി പറയുന്നു, ഹോ എന്റെ ചന്ദ്രേട്ടാ, പ്രസാദ് സ്വപ്നം കണ്ടതേ അഞ്ജലി ആയിരിക്കുമെന്നേ, അതല്ലേ അത് അവളെ തന്നെ ഫോൺ വിളിച്ചതും സംസാരിച്ചതും ഒക്കെ ആർക്കറിയാം, സ്വപ്നം കണ്ട് നിലവിളിച്ചു എന്നല്ലേ പറഞ്ഞത്, അവളെന്താ വല്ല ഭൂതോ പ്രേതോ കാണാനോ സ്വപ്നത്തിൽ കണ്ട് നിലവിളിക്കാനെന്ന് ചന്ദ്രൻ ചോദിച്ചപ്പോൾ രുക്മിണി പറയുന്നു, അതെനിക്കറിയില്ല, പക്ഷേ പ്രസാദിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അതെനിക്ക് ഉറപ്പാണ്. വെറുതെ നീ മനക്കോട്ട കെട്ടണ്ട, ഒരു ബിസിനസ് നടത്തുന്നവരാണ്, ഫോൺ വിളിക്കുന്നത് സാധാരണ കാര്യമാണെന്ന് ചന്ദ്രൻ. പിന്നെ പിന്നെ ഈ രാത്രിയിലോ അല്ലെങ്കിൽ തന്നെ സംസാരം കേട്ടാൽ അറിയാലോ, കഴിച്ചോ കുടിച്ചോ, എന്താ വിളിക്കാൻ താമസിച്ചത്, എന്റെ ഈശ്വര കേട്ടത് എനിക്ക് തന്നെ നാണം തോന്നി എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, അതിപ്പോ മോശമായിപ്പോയി, അത് സ്വന്തം മക്കളായാലും ആരായാലും ആരുടെ സംസാരവും നമ്മൾ ഒളിഞ്ഞിന്ന് കേൾക്കാൻ പാടില്ല, അത് നാണക്കേടാണ്. നിങ്ങൾക്കതൊക്കെ പറയാം, പെറ്റ വയറിന്റെ നോവ് നിങ്ങൾക്കറിയോ എത്ര നാളായി അവൻ ഒരാദ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നു, നമ്മളത് സമ്മതിക്കാത്തതാണ് എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, അതിനി സമ്മതിച്ചിട്ട് എന്തിനാ, മേഘനാഥന്റെ കൊലക്കത്തിയിൽ അവൻ ചെന്ന് പെടാനാണോ? വേണ്ടെന്നേ രാധയെ, ഒരിക്കലും വേണ്ട. പക്ഷേ അവന് വേണ്ടി അവന് വേണ്ട ഒരു ജീവിതം, അതാ ഞാൻ ചോദിക്കുന്നത്. ആ അഞ്ജലിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവന് മനസ്സിൽ പിടിച്ച കുട്ടിയാണ്, കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നടന്ന കുട്ടിയല്ലേ, ഇതിപ്പോൾ അവനൊരു സമാധാനവുമാകും. ചന്ദ്രൻ പറയുന്നു, ഒരുപാട് സ്വപ്നമൊന്നും കാണണ്ട, എന്താ ഏതാ നടക്കുമെന്ന് ആർക്കറിയാം, ഇത് തന്നെ നടക്കും ഉറപ്പാണ്, ഭഗവാനെ നടന്നാ മതിയായിരുന്നു എന്നൊക്കെ രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, ഭഗവാൻ വരെ ഉറങ്ങിക്കാണും, നീ ചെന്ന് ഉറങ്ങാൻ നോക്ക് രുക്മിണി, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് ചന്ദ്രൻ കിടന്നുറങ്ങുന്നു. ഒരു ഭഗവാൻ ഉറങ്ങില്ല, എന്റെ നെഞ്ചുരുക്കിയാണ് പ്രാർത്ഥന, ദൈവം എന്റെ പ്രാർത്ഥന നടത്തും, അത് ഉറപ്പാണെന്ന് പറഞ്ഞ് വീണ്ടും മകനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് രുക്മിണി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.